ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. വിജയിക്കും എന്ന് പ്രതീക്ഷിക്കാത്തവരും വളരെ കുറവാണ്. വിജയിക്കണമെന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടാവാത്തവരും താരതമ്യേന കുറവാണ്. പക്ഷെ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശകലനം അല്ലെങ്കിൽ ഒരു പരിശോധന വളരെ കുറച്ച് പേരെ നടത്താറുള്ളൂ എന്ന് മാത്രമേ ഒരു വ്യത്യാസം ഞാൻ കാണുന്നുള്ളൂ. 48 വയസ്സ് മാത്രം പ്രായമുള്ള മേരി ഫോർലിയോ ഒരു അമേരിക്കൻ സംരംഭകയാണ്. മേരി ഫോർലിയോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന വലിയൊരു ഫൗണ്ടേഷൻ്റെ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകയാണ്. ബി സ്കൂളിൻ്റെ സ്ഥാപകയാണ്. ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളുടെ എഴുത്തുകാരിയാണ്. രണ്ട് പുസ്തകങ്ങൾ അവരാണ് എഴുതിയിട്ടുള്ളത്. വലിയൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്, സംരംഭകയാണ്, ബി സ്കൂളിലൊക്കെ അവരാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരെക്കുറിച്ച് പറയാനുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ success does not come from what you do occasionally, but it comes from what you do consistently. വിജയം എന്നുള്ളത് നിങ്ങൾ വല്ലപ്പോഴും ചെയ്യുന്ന എന്തോ ഒരു കാര്യത്തിൽ നിന്നും വരുന്നതല്ല. അത് നിങ്ങൾ ഒരു കാര്യത്തിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട്, അല്ലാതെ സ്ഥിരതയോടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരതയുള്ളപ്പോഴാണ്, സ്ഥിരതയോടെ ചെയ്യുന്നതും സ്ഥിരതയിൽ ആയിരിക്കുമ്പോഴും. വല്ലപ്പോഴും എന്തോ ചെയ്തു, അതിൽ നിന്ന് എന്തോ ലോട്ടറി കിട്ടുന്നില്ല, അതല്ല വിജയം. അത് നിരന്തരമായ, അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള, നിരന്തരവും സ്ഥിരതയുള്ളതുമായിട്ടുള്ള ഒരു പരിശ്രമവും ഒരു നിലനിൽപ്പുമാണ്. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. എവറിത്തിങ് is figure outable, എന്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. അതൊരു വലിയൊരു ആശയമാണ്, വലിയൊരു ആവേശവും കൂടെ കൂടിയാണ്. Make every man want you, നിങ്ങളെ തേടി മനുഷ്യർ വരണം. ഇതാണ് അവരുടെ ഈ രണ്ട് പുസ്തകങ്ങളുടെ തലക്കെട്ടുകൾ. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനും പഠിക്കാനുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രധാനപ്പെട്ടതായിട്ട് ഒരു ചിന്ത ഇതാണ്. അവരുടെ മോട്ടിവേഷണൽ, അവരുടെ ഫൗണ്ടേഷൻ്റെ തന്നെ മോട്ടോ തന്നെ give tools to every man for his success. ഓരോരുത്തർക്കും അവരവരുടെ വിജയത്തിനുള്ള ടൂൾസ് കൊടുക്കുക എന്നാണ്. ഉപകരണം കൊടുക്കുക. ഉപകരണം കൊടുത്തിട്ട് പിന്നെ അവർ പണിയെടുക്കണം. ഉപകരണങ്ങൾക്ക് അവർ ഉപകരണം എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ ഉപയോഗിക്കാനുള്ള ആയുധം എന്നാണ്. അവർ അത് അത് അങ്ങനെ ഉപയോഗിക്കുമ്പോഴേ അത് ഉപകരിക്കുകയും ഉള്ളൂ. അപ്പൊ ഉപകരണം ഉപയോഗിക്കുമ്പോൾ ഉപകരിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ഉപകരണങ്ങൾ കൊടുത്തിട്ട് അത് ഉപയോഗിക്കാനായിട്ട് അവരെ സന്നദ്ധരാക്കുക. ഇതാണ് give the tools for success, വിജയിക്കാനുള്ള tools കൊടുക്കാന്ന് പറഞ്ഞു. അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും, യാതൊരു സംശയമില്ല അതിനകത്ത്. ഈ നമുക്ക് ഒരാൾക്ക് സ്ഥിരമായിട്ട് സഹായം ചെയ്തതിനേക്കായി അവർക്ക് സ്ഥിരമായി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള, അവർക്ക് മീൻ വാങ്ങിച്ചു കൊടുക്കുകയല്ല, മീൻ മേടിക്കാനായിട്ടുള്ള ചൂണ്ട വാങ്ങിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രയോഗമുണ്ടല്ലോ. എന്നിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പരിശീലിപ്പിക്കുക, ചൂണ്ടയിട്ട് മീൻ പിടിക്കട്ടെ എന്നിട്ട് അതുകൊണ്ട് ജീവിക്കട്ടെ എന്ന് പറയുന്ന പോലെ തന്നെ ഓരോരുത്തർക്കും ടൂൾസ് കൊടുക്കുക. അത് എല്ലാവർക്കും ഒരേ ടൂൾസ് ആവണമെന്നില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, താഴും താക്കോലും ഒരേ താഴ് ഒരേ താക്കോല് നമ്മൾ പലപ്പോഴും ഒരിടത്ത് ഒരുമിച്ച് കണ്ടെന്നിരിക്കില്ല. ഓരോ താഴിനും ഓരോ താക്കോലാണ്. കാരണം ആ താക്കോലിട്ട് തുറന്നാൽ മാത്രമേ ആ താക്കോലിട്ടാൽ മാത്രമേ ആ താഴ് തുറക്കുകയുള്ളൂ. സോ കീ ടു സക്സസ്, വിജയത്തിന്റെ താക്കോൽ ഓരോരുത്തർക്കും ഓരോന്നാണ്. പക്ഷെ എൻ്റെ വിജയത്തിന്റെ താക്കോൽ ഏതാണ് എന്നാൽ എൻ്റെ വിജയത്തിന്റെ താക്കോൽ ഏതാണ് എന്ന് ഞാൻ കണ്ടുപിടിച്ച് ആ താക്കോലിട്ട് എൻ്റെ ആ താഴ് ഞാൻ ഉപയോഗിച്ചാൽ മാത്രമേ എൻ്റെ വിജയത്തിന്റെ പാതയിൽ ഞാൻ ആയിത്തീരുകയുള്ളൂ. അപ്പോൾ അത് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ടെത്തിയാൽ അതിൽ സ്ഥിരതയോടെ നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ഥിരതയോടെയും അതുപോലെ തന്നെ നിരന്തരവും അതിനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറക്കരുത്, ഉപകരണം ഉപയോഗിച്ചാലേ അത് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് വിജയത്തിനായിട്ടുള്ള നമ്മുടെ പരിശ്രമങ്ങൾ നമുക്ക് പരിശ്രമങ്ങൾ സ്ഥിരതയോടെ നിൽക്കാൻ പരിശ്രമിക്കാം. അത് എൻ്റെ വിജയം ഏതിലാണ് എന്ന് കണ്ടെത്തി അതിൽ സ്ഥിരതയോടെ നിൽക്കാനും പരിശ്രമിക്കാം. ആ കണ്ടെത്തലിനും ആ പരിശ്രമത്തിനും ആ സ്ഥിരതയ്ക്കും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.